Hello, welcome back to my channel. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ഒരു Pleated Nighty എങ്ങനെ കട്ട് ചെയ്യാം എന്നാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ തുണി ഇങ്ങനെ നിവർത്തിയിട്ടതിന് ശേഷം ഇത് നാലാക്കി മടക്കിയെടുക്കാം. അപ്പോൾ ആദ്യം ഞാനിങ്ങനെ നീളത്തിലൊന്ന് മടക്കിയിട്ട് അതിൻ്റെ രണ്ട് സൈഡും കൂടെ പിടിച്ചിട്ട് ഇങ്ങോട്ടും കൂടെ ഒന്ന് മടക്കി കൊടുക്കും. അങ്ങനെ അങ്ങനെ നാലായിട്ട് മടക്കിയെടുക്കാം. അപ്പോൾ തുണി ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ചുളിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ കട്ട് ചെയ്യണ പോലെ തന്നെ ശരിക്ക് റെഡിയാക്കി കൊടുക്കണം. അപ്പോൾ ഞാനിതിൻ്റെ ലെങ്ത്ത് ഒന്ന് അളന്നെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അൻപത്തിയാറ് ഇഞ്ച് ആണ് ഇതിന്. അപ്പോൾ ഒരു എക്സൽ നൈറ്റിയാണ് ഇവിടെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഷോൾഡർ ഒരു ഏഴര അടയാളപ്പെടുത്താം. ഇനി നമുക്ക് ആം ഹോള് അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ ഒരു എട്ട് ഇഞ്ച് ആം ഹോളും കൂടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എട്ട് ഇഞ്ചിലൊന്ന് വരച്ച് കൊടുക്കാം. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ഒന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. ഈ ആം ഹോളിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കേട്ടോ ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ഒരു ഇങ്ങനെ ഒരു ഷേപ്പ് ഇതിലേക്ക് വരച്ച് കൊടുക്കാം. ഇനി ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പത്തല്ല കേട്ടോ, പത്തര ഇഞ്ചിൽ ഞാൻ അര ഇഞ്ച് ഷോ തയ്യൽ തുമ്പ് പോവും. പത്തര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലും പത്തര ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു ലൈൻ ഇട്ട് കൊടുക്കണം. ഒന്ന് വരച്ച് കൊടുക്കാം. ഇനി ഈ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തില്ലേ, അവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് ഒരു ഷേപ്പ് വരച്ച് കൊടുക്കാം. ഇതുപോലെ ഒരു ഷേപ്പ് വരച്ച് കൊടുക്കണം.
അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും വിചാരിക്കുന്നു. അതുകൊണ്ടാട്ടോ ഒന്നും കൂടെ അങ്ങനെ തെളിഞ്ഞ് വരച്ചു കൊടുക്കുന്നത്, വീണ്ടും വീണ്ടും വരയ്ക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നെക്ക് ഞാൻ ഒരു ആറിഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ബാക്ക് നെക്ക് ഒരു നാലിഞ്ചിലും അടയാളപ്പെടുത്തുന്നുണ്ട്. ഒരു യു ഷേപ്പിൽ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഫ്രണ്ട് നെക്കും വരയ്ക്കാം. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് ഈ ലാസ്റ്റിൽ നിന്ന് ഇങ്ങോട്ട് ഒരു ഒന്നര അടയാളപ്പെടുത്താം. അതുപോലെ തന്നെ താഴേക്കും ഒരു ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്താം. ഇനി നമുക്ക് ഇങ്ങനൊരു ബോക്സ് ആക്കാം. ഇനി ഈ വരയിൽ നിന്ന് മുകളിലേക്കൊരു രണ്ടിഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇവിടെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കാം. ഇത് നമ്മുടെ ആം ഹോളിൻ്റെ ബാക്കി ഭാഗമാവും ഇവിടെ വരുന്നത്. ഇനി ഇതിൽ നിന്ന് ഇങ്ങോട്ടും ഒരു ഷേപ്പ് മാർക്ക് ചെയ്യാം. ഇത് നമ്മൾ ഫ്രില്ലിടുന്ന ആ ഒരു ഭാഗമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് കട്ട് ചെയ്യണം. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ കട്ട് ചെയ്യാമെന്നാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആദ്യം ഞാൻ ബാക്ക് നെക്ക് മാർക്ക് ചെയ്ത് സോറി കട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു ഷോൾഡർ സ്ലോപ്പ് ഞാൻ ഒരു കാലിഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇനി നമുക്കിങ്ങനെ ഈ ഷേപ്പിലൂടെ ഇങ്ങനെ ഈ ഭാഗം അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്യാം.
അപ്പോൾ ഇനിയും ഇങ്ങനെ പ്ലീറ്റഡ് നൈറ്റിയൊക്കെ കട്ട് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്കും നൈറ്റിയൊക്കെ വീട്ടിൽ നിന്ന് തന്നെ സ്ഥിരമായിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഈ ഭാഗമായിരിക്കും നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗം കേട്ടോ. ഇനി ഇവിടെ തയ്യൽ തുമ്പും കൂടെ പോകുമ്പോൾ ഇതൊന്ന് കുറയും. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഒരു പത്തിഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത്, സ്ലീവിൻ്റെ ലെങ്ത്ത് കേട്ടോ, പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്നുകൊണ്ട് ഒരു പത്ത് ഇഞ്ചിൽ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇങ്ങനെ ഒന്ന് സ്ട്രൈറ്റായിട്ട് വരച്ച് കൊടുക്കാം. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു മൂന്നിഞ്ച് മാർക്ക് ചെയ്യാം. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഇതിൻ്റെ വിടുത്ത് വണ്ണം എടുക്കുകയാണ്. അപ്പോൾ ഒരു എട്ട് ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ടും നമുക്ക് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇനി കട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കട്ടിങ് കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ആവശ്യമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പീസും ബാക്ക് പീസും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്രണ്ട് നെക്കും കൂടെ ഒന്ന് കട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.